ആവേശം മോഡൽ പിറന്നാളാഘോഷം മുടക്കിയ പോലീസ് സ്റ്റേഷനെതിരെ ഭീഷണി മുഴക്കി ഗുണ്ടാ നേതാവ് തീക്കാറ്റ് സാജൻ. ജന്മദിനത്തിൽ ആവേശം സ്റ്റൈലിൽ കേക്ക് മുറിക്കുന്ന റീൽ തയ്യാറാക്കി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് ലൈക്ക് വാങ്ങാൻ ഉദ്ദേശിച്ച തീക്കാറ്റ് സാജന്റെ പിറന്നാൾ ആഘോഷം മുടക്കിയ തൃശൂരിലെ പോലീസ് സ്റ്റേഷനെതിരെ ബോംബെറിയുമെന്ന ഭീഷണി മുഴക്കിയ ഗുണ്ടാ നേതാവിന്റെ വിശദാംശങ്ങളാണ് പുറത്തുവരുന്നത്. ചെറുപ്പകാലം മുതലേ ഒരു വലിയ ഗുണ്ടയാവുക എന്നതായിരുന്നു സാജന്റെ ജീവിത അഭിലാഷം. അതിന്റെ ഭാഗമായി 24 വയസ്സിനുള്ളിൽ കൊലപാതക ശ്രമം ഉൾപ്പെടെ 10-ലേറെ ക്രിമിനൽ കേസുകളിൽ സാജൻ പ്രതിയായിരുന്നു. ക്രിമിനൽ കേസുകളിൽ നിരന്തരം ഉൾപ്പെട്ടതോടെ ഫേമസ് ആയി തുടങ്ങി. അങ്ങനെ തീക്കാറ്റ് സാജൻ എന്ന പേരും വീണു. തൃശൂരിലെ ഒരു ഓട്ടോ ഡ്രൈവറുടെ മകനായ സാജൻ +2 വരെയാണ് പഠിച്ചിട്ടുള്ളത്. എന്നാൽ 2 കൊല്ലം കൊലപാതക ശ്രമ കേസിൽ അകത്ത് കിടന്ന് പുറത്തു വന്നതിന് ശേഷം വീട്ടുകാരുമായി നല്ല ബന്ധത്തിലായിരുന്നില്ല. ഇത്തവണത്തെ പിറന്നാൾ അനുയായികൾക്കൊപ്പം തെക്കേഗോപുര നടയിൽ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിന്റെ ഇടയിലാണ് പോലീസ് പണിപാളിച്ചത്. കാര്യം മണത്തറിഞ്ഞ പോലീസ് ആഘോഷത്തിനെത്തിയ 32 പേരെ കസ്റ്റഡിയിലെടുത്തു. അതിൽ 16-ലധികം പേരും പ്രായപൂർത്തിയാകാത്ത പിള്ളേരാണ്. കൂട്ടാളികൾ പോലീസ് സ്റ്റേഷനിലായതോടെ ആവേശം മോഡൽ മാസ് എൻട്രിക്ക് തയ്യാറെടുത്തിരുന്ന സാജൻ മുങ്ങി. പോലീസിന്റെ കൺവെട്ടത്ത് ഇത്തരത്തിലൊരു പാർട്ടി നടത്തിയാൽ ഉണ്ടായേക്കാവുന്ന വാർത്താ പ്രാധാന്യം കണക്കിലെടുത്തായിരുന്നു പാർട്ടിയുടെ ഒരുക്കങ്ങൾ. എന്നാൽ വിവരമറിഞ്ഞതോടെ പോലീസ് നിരീക്ഷണത്തിലായി തേക്കിൻകാട് മൈതാനം. ആഘോഷങ്ങൾക്കായി ചെറുപ്പക്കാർ ഒത്തുകൂടിയപ്പോൾ 4 ജീപ്പുകളിൽ പോലീസ് സംഘം എത്തി വളഞ്ഞിട്ട് അനുയായികളെ പിടിക്കുകയായിരുന്നു. തന്റെ ആവേശം മോഡൽ രംഗണ്ണൻ സ്റ്റൈൽ ജന്മദിനാഘോഷം മുടക്കിയതിന് പോലീസ് സ്റ്റേഷനിൽ ബോംബ് വയ്ക്കുമെന്നായിരുന്നു തീക്കാറ്റ് സാജൻ ഭീഷണി ഉയർത്തിയത്. അതിനെ തുടർന്ന് പിന്നാലെ സാജനു വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കി. SP-യുടെ നേതൃത്വത്തിൽ തീക്കാറ്റ് സാജനായി പുത്തൂരിലെ വീട്ടിലും അനുയായികളുടെ വീട്ടിലും റെയ്ഡ് നടന്നിരുന്നു.